വെളുപ്പിന് 5:30ആയി. എസ്റ്റേറ്റിന്റെ അവിടെ വന്നപ്പോ നല്ല ഇരുട്ടായിരുന്നു. അപ്പൊ ചെറിയൊരു പേടിയുണ്ടായിരുന്നു പുറകിലിരിക്കുമ്പോ വല്ല പ്രേതമൊക്കെ ഒന്ന് പിടിക്കുമെന്ന് ഓർത്തിട്ട്. വണ്ണപ്പുറം എത്തി. 5:45 കഴിഞ്ഞു. 6 മണി ആവാറായി. 6:30-ക്ക് ഈ ഒരു ടൈമിൽ അവിടെ ചെല്ലണം. 6:30-ക്ക് മുമ്പ് അവിടെ ചെല്ലണം. അപ്പൊ ഇതിലെയാണ് പോകുന്നത്. കോട്ടപ്പാറയിലേക്ക് പോകുവാട്ടോ. അപ്പം ഇപ്പൊ നമ്മൾ കോട്ടപ്പാറയിലാണ്. ഇപ്പൊ 7:30ആയി. 7:30 ആയപ്പോ ദേ മഞ്ഞ ഇറങ്ങി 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 ഇങ്ങനെയായി. ഇപ്പൊ 8 മണി 8:15ആയി. അപ്പോഴത്തേക്ക് നമ്മൾ റോട്ട് ചെയ്തപ്പോ ഭയങ്കര മഞ്ഞ്, ഫുള്ള് മഞ്ഞായി. ഇപ്പൊ രാവിലെ 8:30ആയി. 8:30-ക്ക് കോട്ടപ്പാറയിലെ അവസ്ഥ ഇതാണ്. നമ്മൾ പക്ഷെ ഇപ്പൊ ദേ മഞ്ഞിങ്ങനെ മൂടി, ഒന്നും പറയണ്ട. നമ്മൾ ആകാശത്തിന്റെ ഒക്കെ നടുക്ക് നിൽക്കും പോലെ ചുറ്റും മഞ്ഞ്. മഞ്ഞിങ്ങനെ വന്നോണ്ട്.
നല്ല മഞ്ഞായില്ലേ?